ജർമ്മനിയിൽ വന്ന ശേഷം വീട്ടിൽ നിന്ന് എല്ലാവരും വിളിക്കുമ്പോൾ എന്നോട് ചോദിക്കും, നിനക്കവിടെ സാധനങ്ങളൊക്കെ കിട്ടുമോ, എവിടുന്നാണ് വാങ്ങിക്കാറെന്ന്. അപ്പം ഞാൻ കരുതി ഇന്ന് ഷോപ്പിങ്ങിന് പോകുമ്പം ഷോപ്പുകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന്. ഇവിടെ അൽദി, എടേക്ക, ലിഡിൽ അങ്ങനെ രണ്ട് മൂന്ന് തരം ഷോപ്പുകൾ ഞങ്ങളെ വീടിന്റെ അടുത്തുണ്ട്. ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് നടന്നാൽ ഈ ഷോപ്പുകളിലൊക്കെ എത്താം, തൊട്ടടുത്തടുത്താണ്. അപ്പം ഞാൻ മിക്കവാറും പോകുന്നത് ലിഡിലാണ്. ഇന്ന് ഞാൻ പോയത് നേരെ ലിഡിലേക്കാണ്. ലിഡിലിൽ പോയി നേരെ അവിടുന്ന് ഷോപ്പ് ചെയ്യാനുള്ള ട്രോളി എടുത്ത് ട്രോളി എടുത്ത് നേരെ അകത്തേക്ക് കടന്നു. അകത്തോട്ട് കയറുമ്പോൾ ഫസ്റ്റ് കാണുന്നത് ബ്രെഡിന്റെ സെക്ഷനാണ്. ഇവിടെ ഉള്ളവരുടെ മെയിൻ ആഹാരം ബ്രെഡാണ്. രാവിലെയും വൈകുന്നേരം മിക്കവാറും ബ്രെഡാണ് ഇവർ കഴിക്കുന്നത്. ബ്രെഡിൽ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്ത് ബട്ടറോ ജാമോ ചീസോ അങ്ങനെ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്താണ് ഇവിടെ മെയിൻ എല്ലാവരും കഴിക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ എല്ലാവരെയും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല ചിന്തകളായിരിക്കും. പുട്ടുണ്ടാക്കണം, ദോശ ഉണ്ടാക്കണോ, അല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കണോ, അതിനുള്ള കറി ഉണ്ടാക്കണോ. പക്ഷേ ഇവിടെ അത്രയും ടെൻഷനൊന്നുമില്ല. നമുക്ക് ബ്രെഡ് എടുക്കുക, എന്താണോ ഇഷ്ടമുള്ളത് അത് സ്പ്രെഡ് ചെയ്ത് കഴിക്കാം. പിന്നെ മീറ്റിന്റെ സെക്ഷനുണ്ട്, പിന്നെ മയോണൈസ്, കെച്ചപ്പ്, അത് കഴിഞ്ഞ് സലാഡ്, ജ്യൂസുകൾ. നമുക്ക് ഓരോ സാധനങ്ങളുടെയും ചീപ്പ് റേറ്റ് മുതൽ ഹൈ റേറ്റ് വരെയുള്ള സാധനങ്ങളുണ്ട്. നമ്മളെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ നമുക്ക് നോക്കിയിട്ട് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ഇവിടെ എല്ലാവരും പാലിന്റെ ഉൽപ്പന്നങ്ങൾ നല്ലതായിട്ട് യൂസ് ചെയ്യുന്ന എനിക്ക് തോന്നിയിട്ടുണ്ട്. ചീസ്, ബട്ടർ, പാല്, അങ്ങനെ എല്ലാ ഐറ്റംസും ഒരു ഭാഗത്തായിട്ടുണ്ട്. പിന്നെ ന്യൂഡിൽസ്. ഇവിടെ മൈദയായാലും പല നമ്പറുകളിലാണ് മൈദപ്പൊടി വാങ്ങിക്കാൻ കിട്ടുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഫ്രൂട്ട്സിന്റെയും പച്ചക്കറികളുടെയും സെക്ഷനായിരുന്നു. പച്ചക്കറികളിൽ തക്കാളി, ഉള്ളി ആയാലും ക്യാപ്സിക്കം അങ്ങനത്തെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. എല്ലാം നല്ല ഫ്രഷായിട്ട് എനിക്ക് തോന്നി. എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഉപ്പുണ്ടായിരുന്നു. ഉപ്പും പിന്നെ പഴങ്ങൾ. പഴം ഇവിടെ റോബസ്റ്റ് പഴം പോലുള്ളൊരു പഴമാണ് കിട്ടുന്നത്. പിന്നെ തണ്ണിമത്തൻ കിട്ടും, അവക്കാഡോ ആയാലും ഓറഞ്ച്, മുന്തിരി, അങ്ങനെ ഒരുവിധം എല്ലാ ഫ്രൂട്ട്സും നമുക്കിവിടെ എനിക്ക് നാട്ടിലെ ഒരുവിധം അതേ റേറ്റ് തന്നെയാണ് എനിക്കും തോന്നിയത്. വലിയ റേറ്റ് വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ലിപ്സ്റ്റാട്ടിൽ പോയപ്പോൾ പറിച്ച ആപ്പിൾ എന്റെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഫ്രൂട്ട്സൊന്നും കാര്യമായിട്ട് വാങ്ങിയില്ല. പിന്നെ ഞാൻ എന്തേലും വാങ്ങിക്കാൻ മിസ്സായിനോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് റൗണ്ട് അടിച്ച് നോക്കി എന്തേലും ഒഴിഞ്ഞു പോയിട്ടുണ്ടോ എന്ന്. പിന്നെ ഇവിടെ കോക്കനട്ട് ഓയിൽ കിട്ടില്ല, അതിന് പകരം ഒരു സൺഫ്ലവർ ഓയിൽ പോലത്തെ ഓയിലാണ് കിട്ടുക. അതാണിത്. ഇവിടെ വെളിച്ചെണ്ണ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് ബിൻസ് ചേച്ചി പറഞ്ഞതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം തന്നെ വെളിച്ചെണ്ണയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതൊന്നും ഞാൻ വാങ്ങിയില്ല. പിന്നെ നേരെ ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയി. സാധനങ്ങളൊക്കെ ബില്ലാക്കി എല്ലാം പാക്ക് ചെയ്ത്. ഇവിടെ ഷോപ്പിങ്ങിന് വരുമ്പം മെയിനായിട്ട് നമ്മളെപ്പോഴും ക്യാരി ബാഗ് കൊണ്ടുവരണം. അല്ലെങ്കിൽ നമ്മൾ ഓരോ തവണ വാങ്ങുമ്പോഴും വീണ്ടും വീണ്ടും ക്യാരി ബാഗിന് പൈസ കൊടുക്കണം. അങ്ങനെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലോട്ട് വിട്ടു. ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇവിടെ മഴയായത് കാരണം നല്ല തണുപ്പുണ്ട്. അപ്പോൾ ബായ്. അടുത്ത വിശേഷമായിട്ട് അടുത്ത വീഡിയോയിലേക്ക് വരാം. ചൂസ്.